ഇതാണ് ഇക്കൊല്ലത്തെ അഖിലിന്റെ സ്പെഷ്യൽ.
അരിക്കൊമ്പൻ ടു പോയിന്റ് ഓയാണ് ഞങ്ങൾ പേരിട്ട്.
ഫുള്ള് നമ്മൾ ക്ലേ തന്നെയല്ലേ ചെയ്യുന്നത്? ഇതിന്റെ റേറ്റ് ഒക്കെ എത്രയാ വരുന്നത്?
ഇതൊരു രണ്ടായിരം തൊട്ട് സ്റ്റാർട്ടിങ്.
ബാംഗ്ലൂർ ക്ലേ ആണ് ഞങ്ങളിപ്പോൾ ഉപയോഗിക്കുന്നത്. അത് മെഷീനിലിട്ട് അരച്ചിട്ടാണ് ഈ മണ്ണ് ചെയ്യുന്നത്.
കച്ചവടം എങ്ങനെയുണ്ട്?
ഞങ്ങൾക്ക് സ്ഥിരം വരുന്ന കസ്റ്റമേഴ്സ് തന്നെ ഞങ്ങളിൽ നിന്ന് ഈ എല്ലാ കൊല്ലവും ഞങ്ങളെ വിട്ടുപോകാതെ ഞങ്ങളുടെ അടുത്ത് തന്നെ വാങ്ങുന്നുണ്ട്.
ക്ഷേത്രങ്ങളുടെ നാടെന്നറിയപ്പെടുന്ന കൊച്ചിയിലെ തൃപ്പൂണിത്തുറയിലാണ് ഞാനിപ്പോ ഉള്ളത്. ഓണ സീസൺ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിരത്തുകളിൽ onathappam വിൽക്കുന്ന നമുക്ക് കാണാൻ പറ്റും. അതിൽ ഏറിയ പങ്കും ഈ പ്രായമുള്ള ആളുകളായിരിക്കും വിൽക്കുന്നത്. പക്ഷേ onathappam വിൽക്കുന്നതിലും തലമുറ മാറ്റം വന്നിരിക്കുകയാണ്. ഇപ്പൊ ന്യൂജൻ പിള്ളേരാണ് ഓണത്തപ്പനായിട്ട് ഇപ്പൊ നമുക്ക് നിരത്തുകളിൽ കാണാൻ പറ്റുന്നത്. അപ്പൊ അവരുടെ വിശേഷങ്ങളിലേക്ക്. പതിനെട്ട് കൊല്ലമായിട്ട് തൃപ്പൂണിത്തുറയിൽ onathappam വിൽക്കുന്ന അഖിലാണ് നമ്മുടെ കൂടെ ഉള്ളത്. അഖിൽ, നമസ്കാരം, happy Onam.
Hello, happy Onam, same to you.
പതിനെട്ട് വർഷമായാലും ഇവിടെ തുടങ്ങിയിട്ട്, കുഞ്ഞിൽ തുടങ്ങി.
ആ എൻ്റെ എൻ്റെ ഒരു പത്ത് വയസ്സ് തൊട്ട് ഞാനിവിടെ ഓണത്തപ്പൻ്റെ ഫാദറിൻ്റെ ഒക്കെ കൂടെ വരുന്നുണ്ട് onathappam വയ്ക്കാൻ.
ആ ഉം
ഇപ്പോൾ ഇതൊരു അറിവായപ്പോൾ തൊട്ട് നമ്മുടേതായ കുറച്ച് പാറ്റേണൊക്കെ കൊണ്ടുവന്ന് പുതിയ വെറൈറ്റികൾ ഞങ്ങൾ കൊണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കയ്യിലുള്ള പല വെറൈറ്റികളും വേറെ ഇടത്തും ഇല്ലാതെ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട് ഞങ്ങളുടെ കയ്യിൽ.
ഓക്കെ, അതെന്ത് വെറൈറ്റി ആണത്?
ഇപ്പം ഞങ്ങളുടെ കയ്യിൽ തന്നെ മുത്തിയമ്മയുടെ ദീപമുള്ള മുത്തിയമ്മയുണ്ട്,
മുത്തശ്ശി, അമ്മിക്കല്ല്,
ആട്ടുകല്ല്, ചിരക.
ആട്ടുകല്ല്, ചെരവ. ഏ ഇതിന്റെ ഒരു ഐതിഹ്യം എന്താ? ഈ കുഞ്ഞി നല്ല കാണാൻ നല്ല ഭംഗി.
ഇതൊരു കുടുംബത്തിലെ അംഗങ്ങളാണ് ഓണത്തപ്പൻ എന്ന് പറയുന്ന അഞ്ചു പേര്.
ആ ആ
ഇത് മുത്തശ്ശിയാണ് ഈ ഓണം വരുമ്പോൾ എല്ലാവരെയും അണിഞ്ഞൊരുങ്ങി സദ്യവട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായത്.
ഉം
പണ്ടത്തെ കാലത്ത് മിക്സി, ഗ്രൈൻഡർ അങ്ങനെയുള്ള സാധനങ്ങളില്ല. അപ്പൊ ആ നാട്ടുകളിൽ അരച്ച് മറ്റേ ഇങ്ങനെ അരയ്ക്കുക, അമ്മയിൽ ഇങ്ങനെ അരയ്ക്കുക, ചിരകയിൽ ചേരണ്ടുക. അപ്പൊ ആ ഐറ്റംസിനെയാണ് ഞങ്ങൾ ഈ ചെറിയ ഐറ്റംസ് ആയിട്ട് ഞങ്ങൾ കൊണ്ടുവന്നേക്കുന്നത്. ഇതിൽ ഈ onathappam വയ്ക്കുന്നതിൽ തന്നെ എണ്ണത്തിനൊരു കണക്കുണ്ട്.
ആ
പറ്റിയേക്കാണ് നമുക്ക് വയ്ക്കാൻ പറ്റത്തുള്ളൂ. ഒന്നല്ലെങ്കിൽ മൂന്ന്, അല്ലെങ്കിൽ അഞ്ച്, അല്ലെങ്കിൽ ഏഴ്, ഒമ്പത്, പതിനൊന്ന്.
ഉം ഉം ഉം
പതിനൊന്ന് വരെയാണ് മാക്സിമം നമുക്ക് വെക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ മാവേലി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ മാത്രം ഒരു വെറൈറ്റിയാണ്.
ആ ആ
അതിൽ ഞങ്ങൾ ഈ കൊല്ലം സ്റ്റോണൊക്കെ ചെയ്ത് മാവേലിയുടെ കിരീടം, ആ ഇത് തന്നെയാണ് മാവേലി.
ഇതല്ലേ? ആഹാ
ഇതിന്റെ തന്നെ മുണ്ടുള്ളൊരു വെറൈറ്റി ഞങ്ങളുടെ കയ്യിലുണ്ട്.
ആഹാ ഇത് ഉണ്ടാക്കുന്നൊക്കെ എപ്പോഴാ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഞങ്ങളൊരു മൂന്ന് മാസം മുമ്പ് തൊട്ട് ഇതിന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്.
ആഹാ ഇതാണ് ഇക്കൊല്ലത്തെ അഖിലിന്റെ സ്പെഷ്യൽ.
അരിക്കൊമ്പൻ ടു പോയിന്റ് ഓയാണ് ഞങ്ങൾ പേരിട്ടേക്കുന്നത് ഈ കൊല്ലം.
അതെന്താ അരിക്കൊമ്പന്റെ പേരിടാൻ കാരണം?
കഴിഞ്ഞ കൊല്ലം ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന അരിക്കൊമ്പൻ എന്നൊരു ഓണത്തപ്പൻ ഉണ്ടായിരുന്നു.
ഉം
കാരണം നമ്മളൊരു ആനയാണല്ലോ അരിക്കൊമ്പൻ എന്ന് പറഞ്ഞ് നമ്മളിപ്പോൾ ഫേമസ് ആയിരിക്കുന്നത്.
ഉം
ആന പോലെ തന്നെ ഓണത്തപ്പനിലെ ഏറ്റവും വലിയ ഓണത്തപ്പനായിരുന്നു ഞങ്ങളുടെ കയ്യിൽ കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്നത്.
ഉം
അപ്പോൾ അതിന് ഞങ്ങൾ അരിക്കൊമ്പൻ എന്നുള്ള ആ ഒരു പേരിട്ട് ഞങ്ങളത് വൈറലാക്കി.
ഉം
ഇപ്പം അതിലും ഇച്ചിരിയും കൂടെ ഹെവി ആയിട്ടുള്ള ഐറ്റമാണ് ഞങ്ങൾ ഈ കൊല്ലം ചെയ്തേക്കുന്നത്.
ഇപ്പൊ ഇവിടെ ഉള്ളതിൽ ഏറ്റവും വലിയ
തൃപ്പൂണിത്തുറയിലെ ഏറ്റവും വലിയ ഓണത്തപ്പനും ഏറ്റവും കൂടുതൽ ഡിസൈനുള്ള ഓണത്തപ്പനും ഇതാണ്. ഇതിൽ ഞങ്ങൾ എക്സ്ട്രാ വർക്കുകൾ ഒത്തിരി ചെയ്തിട്ടുണ്ട്.
ആഹാ ആ
സ്റ്റോൺ വർക്കും കഥകളിയൊക്കെ അതിൽ തന്നെ ഇൻക്ലൂഡ് ആയിട്ട് ഞങ്ങൾ വരച്ച് ചെയ്തിട്ടുണ്ട്.
ഉം
ഇപ്പോൾ ഞങ്ങൾ ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞാൽ Kerala ത്തിൻ്റെ ഒരു കലാരൂപമാണ് കഥകളി. പിന്നെ രണ്ടാമത് വരുന്നത് Kerala ത്തിലെ തന്നെ ഒരു അമ്പലങ്ങൾ ഉത്സവങ്ങളിലൊക്കെ നമുക്ക് ഫേമസ് ആയ കാവടിയാട്ടം എന്നുള്ളൊരു സംഭവമില്ലേ, അതിൽ വരുന്നൊരു പാറ്റേൺ ആണ് ഇത്.
ആഹാ കാവടിയുടെ ഇത്. ആ ഇതെല്ലാം അഖില് തന്നെയാണോ?
ഞാൻ ഹാൻഡ് മെയ്ഡ് ഞാൻ തന്നെ വരച്ചിട്ട് ഞാൻ തന്നെ ഡിസൈൻ ചെയ്യുന്നതാണത്.
ഇപ്പൊ ഈ ഓണത്തപ്പന്മാരുടെ കൂട്ടത്തിലൊരു ബുദ്ധനുണ്ടല്ലോ, ബുദ്ധനെ വെക്കാനുള്ള കാരണം എന്താ?
ബുദ്ധൻ ഞങ്ങളുടെ തന്നെ അവിടെ ഒരു ചെറിയ ഷോപ്പുണ്ട് ഞങ്ങൾക്ക് ഇതിന്റെ തന്നെ ക്ലേ ഐറ്റംസ് വിൽക്കുന്നത്.
ആ ആ ആ ആ
അപ്പൊ അവിടെ വന്ന് ഈ കൊല്ലത്തെ ഒരു ചെറിയ വെറൈറ്റിയാണിത്.
അപ്പൊ ഒരു ദിവസം എത്ര ഉ- എത്ര എണ്ണം ഉണ്ടാക്കും? അങ്ങനെ
ഈ മാവേലിയൊക്കെയാണെങ്കിൽ നമുക്കൊരു പത്തെണ്ണം വരെ മാക്സിമം ഒരു ദിവസം ചെയ്യാൻ പറ്റുള്ളൂ.
ഉണ്ടാക്കാൻ പറ്റും.
ഓണത്തപ്പനൊക്കെ ആണെങ്കിൽ നമുക്ക് ഡിപ്പെൻഡ് ആണ്.
അപ്പൊ വേറെ എന്തെങ്കിലും വർക്കിനൊക്കെ അഖിൽ പോകുന്നുണ്ടോ, അല്ലെങ്കിൽ ഇത് തന്നെയാണോ ക്ലേ?
അല്ല, ഞാൻ ബേസിക്കലി വർക്ക് ചെയ്യുകയാണ്. ഈ സീസൺ വരുമ്പോൾ നമ്മളൊരു മൂന്ന് മാസം മുമ്പ് തൊട്ട് ഇതിന് വർക്ക് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ ഒരു ഇതിന് കച്ചവടം വരുമ്പോൾ ഒരു വൺ വീക്കൊക്കെ നമ്മൾ ലീവ് എടുക്കും.
വേറെ എന്ത് വർക്ക്, പ്രൈവറ്റ് ആണോ അല്ലെങ്കിൽ കമ്പനി?
ഞാൻ കമ്പനിയിൽ വർക്ക് ചെയ്യുകയാണ്.
അപ്പൊ ഓണത്തപ്പൻ ഒരു കൊല്ലം വാങ്ങുന്ന ആളുകൾ അത് തന്നെ അടുത്ത വർഷം യൂസ് ചെയ്യാറുണ്ടോ?
റീയൂസ് ചെയ്യാം.
ആ ആ ആ ആ
ഫാൻസി ഐറ്റംസ് ആയിട്ട് ഞങ്ങൾക്ക് കുറേ ഐറ്റംസ് ഉള്ളതൊക്കെ റീയൂസ് ചെയ്യാവുന്നതാണ്. അല്ലാതെ നോർമലി വയ്ക്കുന്നത് നമ്മളൊരു ചതയ നാൾ വരുന്ന അന്ന് നമ്മളിത് ചതച്ച് കളയണം എന്നാണ് ഐതിഹ്യം പറയണേ.
ക്ലേ ഒക്കെ എവിടെന്നാ വരുന്നത് ഇപ്പൊ?
ക്ലേ ഞങ്ങൾക്ക് ബാംഗ്ലൂരിൽ നിന്ന് വരുവാണ്.
ആ
നമുക്കിപ്പോൾ നിലവിൽ ഞങ്ങൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ അടുത്തുനിന്ന് തന്നെ ഞങ്ങൾക്ക് എടുക്കാമായിരുന്നു.
ഇപ്പൊ Kerala ത്തിൽ കുറച്ച് ചെളി എടുക്കാനില്ല.
അപ്പം അങ്ങനെ എടുക്കാനുള്ള പെർമിഷനും ഇപ്പം മണ്ണ് കിട്ടുന്നില്ല, ഞങ്ങൾക്ക് പെർമിഷൻ ഇല്ല, പെർമിറ്റ് ഒന്നും കിട്ടുന്നില്ല. ബാംഗ്ലൂർ ക്ലേ ആണ് ഞങ്ങളിപ്പോൾ ഉപയോഗിക്കുന്നത്.
ആ ആ ആ.
അത് മെഷീനിലിട്ട് അരച്ചിട്ടാണ് ഈ മണ്ണ് ചെയ്യുന്നത്.
ഇപ്പൊ ഈ onathappam വിൽക്കാൻ വന്നിരിക്കുമ്പോ ഫ്രണ്ട്സ് ഒക്കെ എന്തെങ്കിലും കളിയാക്കോ അങ്ങനെ എന്തെങ്കിലും ഒക്കെ ചെയ്യോ?
ഇല്ല, ഞാൻ ഇതിലൂടെയാണ് ഫേമസ് ആയിരിക്കുന്നത് നമ്മുടെ അവിടെ തന്നെ.
ആ അഭിമാനാണ്.
ഇപ്പം അഭിമാനമാണ്, അതിന് കുഴപ്പമൊന്നുമില്ല.
ആ കച്ചവടം എങ്ങനെയുണ്ട്?
ഞങ്ങൾക്ക് സ്ഥിരം വരുന്ന കസ്റ്റമേഴ്സ് തന്നെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഈ എല്ലാ കൊല്ലവും ഞങ്ങളെ വിട്ടുപോകാതെ ഞങ്ങളുടെ അടുത്ത് തന്നെ വാങ്ങുന്നുണ്ട്.
സ്ഥിരമായിട്ട് ഇവിടുന്ന് onathappam വാങ്ങിക്കാറുള്ളതാണോ?
സ്ഥിരമായിട്ട് മേടിക്കാറുള്ളതാണ്. ഇവിടുന്ന് തന്നെയാണ് മേടിക്കുന്നത്. ഇപ്പം ഇത്തവണ പുതിയ ഡിസൈനൊക്കെ വന്നിട്ടുണ്ട്.
ഉം വീ
ഞാൻ കഴിഞ്ഞതിൻ്റെ കഴിഞ്ഞ ഓണം മുതലാണ് ഇങ്ങനെ പുതിയ ഡിസൈനൊക്കെ വന്ന് മേടിക്കാൻ തുടങ്ങിയത്.
അപ്പൊ ഇത്തവണ എന്ത് ഡിസൈനാ വാങ്ങിക്കുന്നത് വാങ്ങിച്ചിരിക്കുന്നത്?
സാധാ ഇത് ഇതുപോലെ തന്നെ, ഇത് സെയിം ഇതുപോലത്തെ ഡിസൈൻ.
ഈ ഓണപ്പൂക്കളായിട്ട് തുടങ്ങിയോ അല്ലെങ്കിൽ അത്തം തുടങ്ങി?
ആ, പൂക്കളിട്ട് തുടങ്ങി. അത്തം അത്തം മുതൽ ഇട്ട് തുടങ്ങി.
തൃപ്പൂണിത്തക്കാരുടെ സ്പെഷ്യാലിറ്റി ആണല്ലേ അത്?
സ്പെഷ്യാലിറ്റിയാണ്.
ആ, പത്ത് ദിവസം ഇടും.
അത്തച്ചമയം പത്ത് ദിവസം ഇടും.
ഇതാണ് അ- നമ്മുടെ അടുത്ത ന്യൂജൻ ഓണത്തപ്പ വിൽപ്പനക്കാരൻ അർജുൻ അല്ലേ? ഏ, അർജുൻ എത്ര നാളായി സ്റ്റാർട്ട് ചെയ്തിട്ട്?
ആ, എനിക്കൊരു പതിനഞ്ച് വയസ്സുള്ളപ്പോൾ തൊട്ട്
പതിനഞ്ച് വയസ്സുള്ളപ്പോ തുടങ്ങി ചെയ്യുന്നുണ്ട്.
ചെയ്യും.
ഓക്കെ, വീട്ടില് അമ്മ ചെയ്യുന്നുണ്ടല്ലേ ഇത് ഏറ്റെടുത്ത ഇഷ്ടത്തോടെ?
ആ, അമ്മ ചെയ്യും. ഉം.
അപ്പൊ ഇപ്പോ എങ്ങനെ രാവിലെ വന്നിരിക്കും, അങ്ങനെയാണോ?
ആ, രാവിലെ വന്നിരിക്കും. ആ, നമ്മളൊരു രാത്രി അത്യാവശ്യം കച്ചവടമൊക്കെ ഉണ്ടാവും.
ഉം ഉം രാത്രി എത്ര മണി വരെ ഇരിക്കും നിങ്ങള്?
രാത്രി ഒരു പതിനൊന്ന് മണി.
ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം ഏതാ നമുക്ക്? ആ വെലു ഓക്കെ, ഈ ഈ മാവേലിയാണല്ലേ?
ആ, മാവേലിയ. ആ.
ഓക്കെ, ഇത് നല്ല നമ്മൾ കാണുന്ന പോലെ തന്നെ ഭയങ്കര വെയിറ്റും ഉണ്ട്.
ആ, വെയിറ്റ് ഉണ്ട് ഫുള്ള്.
വെയിറ്റ് ഫുള്ള് നമ്മൾ ക്ലേ തന്നെയല്ലേ ചെയ്യുന്നത്?
പ്ലേ. ആ,
ഇതിന്റെ റേറ്റ് ഒക്കെ എത്രയാ വരുന്നത്?
ഇതൊരു രണ്ടായിരം തൊട്ട് സ്റ്റാർട്ടിങ്.
രണ്ടായിരം തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. ഒറ്റയ്ക്ക് ഉണ്ടാക്കി തുടങ്ങിയത് എന്ന് മുതലാ?
ഒരു രണ്ട് മൂന്ന് വർഷം.
മുന്നേ തുടങ്ങിയാണ്. അന്ന് തുടങ്ങി ഇവിടെ വിൽക്കാനും വന്നിരിക്കുന്നു വിൽക്കാനും വന്നിരിക്കുന്നുണ്ട്.
ആ, വിൽക്കാൻ വന്നു. ശരിക്കും ഞാൻ ഇതല്ല, ഓട്ടോമൊബൈൽ ടെക്നീഷ്യനാണ്.
ഉം ഓട്ടോമൊബൈൽ. ആ ആ ആ ആ
പിന്നെ അത് സൈഡായിട്ട് ചെയ്യും.
ഇതും ചെയ്യും. ഓണ സീസണിൽ മാത്രമാണോ വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ക്ലേ വെച്ചിട്ടുള്ള വേറെ ഐറ്റംസ് ഒക്കെ ഉണ്ടോ?
ഇല്ല, നമുക്ക് പൊതുവെ എല്ലാത്തിനോടും താല്പര്യമുണ്ട്. ഓരോന്നൊക്കെ ചെയ്ത് റെഡിയാക്കാൻ ഇഷ്ടം.
ഉം ഉം. ഒരു ആർട്ടിസ്റ്റ് ആണോ?
അങ്ങനെ പടം വരയ്ക്കും, ക്ലേ മോഡലിങ് ചെയ്യും.
പടം വരയ്ക്കാൻ ഇഷ്ടമാണ്. ആ ആ അപ്പൊ ഇത് ഇങ്ങനെ വരയ്ക്കാനുള്ളതൊക്കെ സ്വന്തമായിട്ട് ആദ്യം നമ്മൾ സ്കെച്ച് ചെയ്യോ, അല്ലെങ്കിൽ സ്കെച്ച് ചെയ്യും?
ആ, ഇത് നമ്മൾ ഓരോ ഫോട്ടോ നോക്കി കഴിഞ്ഞാൽ അതുപോലെ ഉണ്ടാക്കിയെടുക്കാം.
ആ ആ.